Young Minds International District three Christmas പുതുവത്സരാഘോഷവും voice of young minds സംഗീത ട്രൂപ്പിന്റെ ഉദ്ഘാടനവും ബക്കളം ധ്വനി മ്യൂസിക് ആൻഡ് ഡാൻസ് അക്കാദമിയിൽ നടന്നു. Young Minds International India Area Region ത്രീയിലെ district ത്രീയിലെ ഇരുപത്തിരണ്ട് ക്ലബിലെ പ്രതിനിധികൾ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗായകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വോയിസ് ഓഫ് യങ് മൈൻഡ്സ് എന്ന സംഗീത ട്രൂപ്പിന്റെ ഉദ്ഘാടനവും നടത്തി. ബക്കളം ധ്വനി മ്യൂസിക് ആൻഡ് ഡാൻസ് അക്കാദമിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം അഴീക്കോട് M L A K V Sumesh നിർവഹിച്ചു. ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം Young Minds International India Area President Anto K Antony നടത്തി. ക്രിസ്തുമസ് പുതുവത്സര സന്ദേശം India area secretary Michael K Michael നൽകി. വോയിസ് ഓഫ് യങ് മൈൻഡ്സ് സംഗീത ട്രൂപ്പിന്റെ ഉദ്ഘാടനം പ്രശസ്ത സംഗീത സംവിധായകൻ ഡോക്ടർ സി രഘുനാഥ് നിർവഹിച്ചു. സംഗീത ട്രൂപ്പിന്റെ ഭാവി പരിപാടികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ട്രൂപ്പിന്റെ രക്ഷാധികാരി അഡ്വക്കേറ്റ് എം കെ വേണുഗോപാൽ വിവരിച്ചു. District senator George Joseph, treasurer Biju Francis, bullet editor Ranjith Raghavan, district പ്രഥമ വനിത ശ്രീലത പ്രശാന്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. District secretary Vinod Kumar C V സ്വാഗതവും Voice of Young Minds team manager Shaji Mathew Alexander നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഗെയിമുകളും ഗാനമേളയും നടത്തി. കഴിഞ്ഞ ഡിസ്ട്രിക്ട് കൗൺസിൽ മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ക്ലബ്ബ് അംഗങ്ങളെ പങ്കെടുപ്പിച്ച തളിപ്പറമ്പ് യങ് മൈൻഡ്സ് ക്ലബിനും ആലക്കോട് യങ് മൈൻഡ്സ് ക്ലബിനുമുള്ള ഉപഹാരം ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.